കാന്റൺ ഫെയറിന് പോകാൻ സാധിക്കാത്തവർക്കായി ജൂലൈ മാസം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെ ഫോക്സ്ടെയിൽ സംഘടിപ്പിക്കുന്ന ഈവു -ഷാങ്ങ്ഹായ് ബിസിനസ് ട്രിപ്പിലേക്ക് സ്വാഗതം. ഒരു ലക്ഷത്തോളമുള്ള ഫാക്ടറി ഔട്ട്ലെറ്റുകൾ സന്ദർശിക്കുവാനും ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം നേരിട്ട് ബോധ്യപ്പെടുവാനും ഈ യാത്ര നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. പുതിയൊരു ബിസിനസ് അവസരം തിരയുന്നവർക്ക് ഒരുപക്ഷെ കാന്റൺ ഫെയറിനേക്കാൾ ഗുണകരം ഈവു മാർക്കറ്റ് വിസിറ്റ് ആയിരിക്കും. എത്ര ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും നിങ്ങൾക്കത് ഈവു മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Toys, interior and exterior decorative items, fancy ornaments, tools and hardware, electronics, bags and shoes, office stationeries, cosmetics, clothing, auto accessories തുടങ്ങി നൂറിൽ പരം വിഭാഗങ്ങളിൽ നിന്നും ഒരു ലക്ഷത്തോളം ഫാക്ടറി ഔട്ട്ലെറ്റുകൾ ഈ ഒരൊറ്റ യാത്രയിലൂടെ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. ഇതിനു പുറമെ ഷാങ്ഹായുടെയും ഈവുവിന്റെയും സാംസ്കാരിക പൈതൃകവും പ്രകൃതി ഭംഗിയും ആസ്വദിക്കുന്നതിനായി രണ്ട് ദിവസത്തെ പ്രീമിയം ടൂർ പാക്കേജും ഈ യാത്രയോടൊപ്പം ഉൾപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലേറെയായി ചൈനയുമായി ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഫോക്സ്ടെയിൽ. തിരുവനന്തപുരം ടെക്നോ പാർക്കാണ് ആസ്ഥാനം. സോഴ്സിംഗിലും ഷിപ്പിംഗിലും വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഫോക്സ്ടെയിൽ പ്രതിനിധികൾ ഈ യാത്രയിലുടനീളം നിങ്ങളോടൊപ്പം ഉണ്ടാകും. എട്ട് ദിവസത്തെ ഈ ഒരു ബിസിനസ് ട്രിപ്പിലേക്ക് പരിമിതമായ സീറ്റുകൾ മാത്രം. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഉടൻ ബന്ധപ്പെടുക.